കൈക്കരുത്തിന്റെ കാര്യത്തിൽ കേരള പോലീസിനെ തോൽപ്പിക്കാനാകില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ആ, പോലീസിൽ നിന്ന് ആ, ഉത്തർപ്രദേശിലേക്ക് ഓൾ ഇന്ത്യ പോലീസ് മീറ്റിന് പോയ ആ, കായിക താരങ്ങൾ. അവരിപ്പോൾ മൂന്നാം തവണയാണ് മെഡലുമായി തിരിച്ചെത്തിയിരിക്കുന്നത്, ചാമ്പ്യൻഷിപ്പുമായി ഏ, തിരിച്ചെത്തിയിരിക്കുന്നത് ആം റെസ്ലിംഗിലാണ്. ആ, നമ്മുടെ എങ്ങനെയുണ്ട് ഇത്തവണത്തെ പോരാട്ടം, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. രണ്ടായിരത്തി പിന്നെ സെപ്റ്റംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ ഉത്തർപ്രദേശിൽ വെച്ച്, ലക്നൌവിൽ വെച്ച് നടന്ന ടീം ചാമ്പ്യൻഷിപ്പിൽ കേരള പോലീസിനെ പ്രതിനിധീകരിച്ച് ആം റെസ്ലിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും റെസ്ലിങ്ങിലും ബോക്സിങ്ങിലും നിരവധി നേട്ടങ്ങൾ നേടുകയുണ്ടായി. ഈ മൂന്നാം തവ തുടർച്ചയായിട്ട് മൂന്നാം തവണയാണ് ആം റെസ്ലിങ്ങിൽ kerala police ടീം ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. വേൾഡ്
ഇത്തവണ എന്തൊക്കെ മെഡലുകളാണ് കിട്ടിയിട്ടുള്ളത്?
നമുക്കൊരു ഗോൾഡും നാല് സിൽവറും മൂന്ന് ബ്രോൺസും കിട്ടി. കൂടാതെ വനിതകളുടെ വിഭാഗത്തിൽ ഒരു സിൽവറും കിട്ടി.
ഏത് ഏത് ടീമായിരുന്നു നമുക്ക് ഒത്ത എതിരാളികളായി നിന്നിരുന്നത്?
നമുക്ക് പഞ്ചാബ്, മിസോറാം, പഞ്ചാബ്, ഉത്തര യു പി ഇവരായിരുന്നു ശക്തരായ എതിരാളികൾ. ഇത് തുടർച്ചയായിട്ട് മൂന്നാം തവണയാണ് നമ്മൾ ചാമ്പ്യൻഷിപ്പ് ഇടുന്നത്. ഇത് കൂടാതെ നമുക്ക് വേൾഡ് മീറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂണിൽ അമേരിക്ക വെച്ച് നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ പങ്കെടുക്കാനായിട്ട് യോഗ്യത നേടിയിട്ടുണ്ട്.
അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളായിരിക്കും ഇനിയിപ്പോ.
ഇനി അതിനുള്ള ഒരുക്കങ്ങൾ കേരള പോലീസിൽ നിന്ന് നമുക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്.
സാമ്പത്തിക സഹായങ്ങളൊക്കെ ഇനി വേണ്ടി വരില്ല അപ്പൊ അങ്ങനെയാണെങ്കിൽ?
വേണ്ടി വരും, വേണ്ടി വരും. പ്രൊമോഷൻ
നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കുള്ള ഒരു ആം, ആ, ഇവിടെ നിന്നുള്ള സപ്പോർട്ട് നല്ല രീതിക്ക് ഉണ്ടെങ്കിൽ പോലും ആ, കൃത്യമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നൽകുന്ന അത്രയ്ക്കൊരു കാര്യങ്ങൾ ഇവിടെ നിന്ന് നൽകുന്നുണ്ടോ?
നൽകുന്നുണ്ട്. നമുക്ക് വേണ്ട രീതിയിലുള്ള സ്പോൺസർഷിപ്പും എല്ലാം കിട്ടുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ആ, വലിയ ഒരു ആ, നേട്ടത്തിലേക്കാണ് കേരള പോലീസ് എത്തിയിരിക്കുന്നത്. ഇനി വേൾഡ് ചാമ്പ്യൻഷിപ്പിനായി പോകാനുള്ള ഒരുക്കത്തിലാണ്. സുജി പട്ടാമിക്കൊപ്പം എം എസ് ലിഷോയ്.